നമസ്കാരം. മൂന്നാം മോദി സർക്കാർ മന്ത്രിസഭയിൽ കേന്ദ്രമന്ത്രിയായി അധികാരമേറ്റ സുരേഷ് ഗോപിക്ക് ആശംസകളുമായി സംവിധായകനായ അഖിൽ മാരാർ രംഗത്ത്. പൊരുതി നേടിയ വിജയവുമായി മലയാളത്തിന്റെ സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിസഭയിലേക്ക് പോകുമ്പോൾ ഒരുപാട് സന്തോഷവും അഭിമാനവും തോന്നുന്നുണ്ട് എന്നാണ് അഖിൽ മാരാർ കുറിച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിന് വിളിക്കാതിരുന്ന കാരണവും സുരേഷ് ഗോപി വിളിച്ചു പറഞ്ഞിരുന്നതായി അഖിൽ മാരാർ ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിൽ പറയുന്നു. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്: പൊരുതി നേടിയ വിജയവുമായി മലയാളത്തിന്റെ സുരേഷ് ഗോപി കേന്ദ്ര മന്ത്രിസഭയിലേക്ക്. ഒരുപാട് സന്തോഷവും അഭിമാനവും. സുരേഷ് ഗോപി ജയിക്കുമെന്ന് പലയിടത്തും ആവർത്തിച്ചു പറഞ്ഞ എനിക്ക് എന്റെ സുഹൃത്തുക്കളും മാധ്യമ പ്രവർത്തകരും തന്നെ ഉപദേശിച്ച് റിസൾട്ട് വരുമ്പോൾ അളിയനും എയറിൽ കയറും. മനുഷ്യനെ മനസ്സിലാക്കാൻ വൈകിയാണെങ്കിലും മലയാളിക്ക് കഴിയുമെന്ന ഉറച്ച ബോധ്യവും കർമ്മം സത്യത്തിന് നിരക്കാത്തതാണെങ്കിൽ അതിന് ഈശ്വരൻ ഫലം നൽകുമെന്ന വിശ്വാസവുമാണ് ബി ജെ പിയുടെ വർഗീയ നയങ്ങളിൽ എതിരഭിപ്രായം രേഖപ്പെടുത്തിയപ്പോഴും സുരേഷ് ഗോപി ജയിക്കുമെന്ന് ഉറച്ചു പറയാൻ എന്നെ പ്രേരിപ്പിച്ച ഘടകം. ഇത്രയും തിരക്കിനിടയിൽ കഴിഞ്ഞ ദിവസം അദ്ദേഹം എന്നെ വിളിച്ചിരുന്നു. ഏഴ് മിനിറ്റോളം എന്നോട് സംസാരിച്ചു. എല്ലാം അറിയുന്നുണ്ടായിരുന്നുവെന്നും മനഃപൂർവ്വമാണ് അഖിലിനെ തിരഞ്ഞെടുപ്പ് പരിപാടികളിൽ വിളിക്കാതിരുന്നതെന്നും എന്നിലൂടെ നിങ്ങൾക്ക് ആർക്കും ഒരു നഷ്ടവും ഉണ്ടാകരുതെന്നും അത്രയേറെ എന്റെ കുടുംബത്തെ ഉൾപ്പെട്ട പലരും ദ്രോഹിച്ചു എന്ന് അദ്ദേഹം പറഞ്ഞപ്പോൾ എനിക്കത് പൂർണ്ണമായും മനസ്സിലായി. രാഷ്ട്രീയ നിലപാട് തുറന്നു പറയുന്ന എന്നെ ചില പരിപാടികളിൽ നിന്ന് ഒഴിവാക്കിയത് എനിക്കറിയാം. എന്നോട് അടുപ്പമുള്ളവരെ പോലും ഭീഷണിപ്പെടുത്തി ചില സിനിമാ പ്രോജക്റ്റുകൾ മുടക്കിയതും എനിക്കറിയാം. എനിക്ക് അഡ്വാൻസ് തന്നവർ അല്ലെങ്കിൽ സിനിമ ചെയ്യാമെന്ന് ഉറപ്പ് നൽകിയ ചിലർ പിന്നീട് മെസ്സേജിന് റിപ്ലൈ അയക്കാത്തതിന്റെ കാരണവും എനിക്കറിയാം. നട്ടെല്ലിന് ഉറപ്പുള്ള ആരെങ്കിലും വരും, അവർക്കൊപ്പം ഞാൻ മുന്നോട്ട് പോകും എന്നതാണ് എന്റെ നിലപാട്. എന്നോട് അടുപ്പമുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലുള്ളവർ എന്നോടൊപ്പം ഫോട്ടോ എടുക്കുമ്പോൾ ഞാൻ തമാശയ്ക്ക് പറയും, പാർട്ടിയിൽ നിന്ന് പുറത്താക്കാതെ നോക്കിക്കോ എന്ന്. അവർ പറയും, അഖിലിനെ ഞങ്ങൾക്കറിയാം. നരേന്ദ്രമോദിക്കൊപ്പമുള്ള ഒരു ചിത്രം പുറത്തു വന്ന ശേഷം സുരേഷ് ഗോപി എന്ന മനുഷ്യനെ ഏത് രീതിയിൽ നശിപ്പിക്കാൻ ശ്രമിച്ചു എന്ന് അദ്ദേഹം എന്നോട് പറഞ്ഞപ്പോൾ ഞാനും ഓർത്തു, സമാനമാണല്ലോ സുരേഷ് ഗോപിക്കൊപ്പമുള്ള എന്റെ ചിത്രത്തിനു ശേഷം എനിക്കെതിരെ ഉള്ളിൽ കളിച്ച കളികൾ. യുദ്ധത്തിനു പോലും ധർമ്മം ഉണ്ടായിരിക്കെ അതിരുവിട്ട ആക്ഷേപങ്ങൾ കൊണ്ടുവരാനും പരിഹസിച്ചുകൊണ്ടും വേട്ടയാടപ്പെട്ട ഒരുവന്റെ വിജയത്തെ ഞാൻ ഏറെ പ്രതീക്ഷയോടെ നോക്കിക്കാണുന്നു. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്ക് ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ. ഇങ്ങനെയായിരുന്നു അദ്ദേഹത്തിന്റെ പോസ്റ്റ്.